Hello guys, welcome to Zash vlogs. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് നേരത്തെ എണീറ്റുകൊണ്ട് നമ്മൾ നേരെ പള്ളിക്കൊക്കെ ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ സുബൈക്ക് പള്ളിക്ക് പോവാം. അപ്പോൾ അങ്ങനെ ഞാൻ റൂമിൽ നിന്ന് മാറ്റി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത്, ഇന്ന് മഴയുണ്ട് ചെറുതായിട്ട്, അപ്പോൾ ഒരു കുടയും കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളൂ. കോമ്പൗണ്ടിൽ നിന്ന് ഇങ്ങനെ ക്യാമ്പസിൻ്റെ പുറത്തേക്ക് ഇറങ്ങി, ഇതാ ഞങ്ങളെ ക്യാമ്പസിൻ്റെ ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങണം. പുറത്തേക്ക് പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ. സോ അതാണ് ആ എമർജൻസിയുടെ ഒരു ഇത്, ആംബുലൻസൊക്കെ നിങ്ങൾക്ക് കാണുന്നത്. അങ്ങനെ നമ്മൾ നേരെ ഹൈവേയിലെത്തി. ഇതാണ് നമ്മുടെ ഒരു യൂണിവേഴ്സിറ്റി, മാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയുടെ ഹൈവേ ആണിത് കേട്ടോ. ഇന്നലെ രാത്രി മഴ ആയതുകൊണ്ട് തന്നെ നല്ലൊരു വൈബാണ് രാവിലെ ഇങ്ങനെ നടക്കാൻ. സോ അങ്ങനെ നമ്മളിങ്ങനെ നടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഏകദേശം കുറച്ചങ്ങ് പോയി കഴിഞ്ഞാൽ നമ്മുടെ പള്ളി എത്തും. ഇതാണ് നമ്മുടെ പള്ളി. അങ്ങനെ നമ്മൾ പള്ളിയിലെത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ ബദ്രിയ മസ്ജിദ് എന്ന് പറയും. കുറച്ച് പഴക്കമുള്ളതാണ്, ഇപ്പോൾ അവർ റിനോവേറ്റ് ചെയ്തതാണ്. അങ്ങനെ നമ്മൾ പള്ളിനകത്തേക്ക് കയറുകയാണ്. ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെയൊക്കെ അവർ കുറച്ച് സെറ്റാക്കിയതാണ്, ഇപ്പോൾ ഒന്ന് ഉഷാറാക്കി എടുത്തതാണ് ഗൈസ്. അങ്ങനെ നമ്മൾ പള്ളിനകത്തേക്ക് ചെരുപ്പൊക്കെ വെച്ചിട്ട് മെല്ലെ കയറാം. ഞാൻ ഓൾറെഡി വുളു എടുത്താണ്ടാണ് പോകുന്നത് റൂമിൽ നിന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് കാലൊന്ന് കഴുകിയിട്ട് വേഗം നമുക്ക് അകത്തേക്ക് കയറാം കേട്ടോ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ പള്ളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി മെല്ലെ ഇങ്ങനെ ഇറങ്ങുമ്പോഴാണ് പുറത്ത് ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. നമ്മൾ വന്നപ്പോൾ അങ്ങനെ അത്ര വലിയ മഴ അല്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെരുപ്പൊക്കെ എടുത്ത് മെല്ലെ നമുക്ക് കുട തുറക്കാം ഗൈസ്. അങ്ങനെ കുട തുറന്ന് നമ്മൾ മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. സംഭവം വലിയ മഴയില്ല, പക്ഷെ എന്നാലും നനയും. അതായത് ഇപ്പോൾ നമ്മൾ ബൈക്കുമ്പോൾ പോകുമ്പോൾ നനയും പറയുന്നത് പോലെ തന്നെ നടന്നാൽ നനയണ കോലത്തിലുള്ള മഴയുണ്ട്, ചെറിയ ചാറ്റൽ. നിങ്ങൾക്കത് കാണാൻ മാത്രം ഉണ്ടാവില്ല എന്തായാലും അങ്ങനെ. അപ്പോൾ നമ്മളത് അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ പോവുകയാണ്. ആക്ച്വലി ഞാൻ പ്രെയർ കഴിഞ്ഞിട്ട് ചെറിയൊരു വാക്കിംഗ് ഉണ്ടാവലുണ്ട്. ഇന്ന് വാക്കിങ്ങിൻ്റെ സ്പീഡ് കുറച്ച് കുറയും, കാരണം മഴയല്ലേ ഗൈസ്. അപ്പോൾ കുടയും പിടിച്ചിട്ടുള്ള നടത്താണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ നടന്നിട്ട് പോവാം. അപ്പോൾ ഞാൻ നിങ്ങൾക്കിന്ന് കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. സ്ഥലം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, മോർണിംഗ് ഞാൻ നടന്നു പോകുന്ന ഏരിയയാണ്. ഇങ്ങനെ നടന്ന് പോയിട്ട് ഈ ഹൈവേൻ്റെ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ പോയി. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു മെഡിക്കൽ ഹബ്ബാണ്. ഒരു മെഡിക്കൽ കോളേജുകളുടെ ഒരു കൂട്ടം തന്നെ ഉണ്ട് ഇവിടെ. ഒരു 2 കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് 3-4 മെഡിക്കൽ കോളേജുകളുണ്ട്. സോ അതൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ എന്നുള്ള രൂപത്തിൽ ഞാൻ അന്തരീക്ഷമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളങ്ങനെ മുന്നോട്ട് നടക്കുകയാണ്. സംഭവം ഇങ്ങനെ മുന്നോട്ട് നടന്ന് പോകുമ്പോൾ നോക്കി രാവിലൊക്കെ എപ്പോഴും രാവിലേക്കൊക്കെ ഒരു പ്രത്യേക ഭംഗി, പ്രത്യേകിച്ച് രാത്രി തലേ ദിവസം മഴയും കൂടെ പെയ്തിട്ടുണ്ടെങ്കിൽ. സോ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു മെഡിക്കൽ കോളേജ്. ഇത് ഫാദർ മുള്ളർ ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജാണ്.
ഇത് ഞങ്ങൾ അവിടെ നിന്ന് കുറച്ചിങ്ങനെ നടന്ന് ഇച്ചിരി ഇങ്ങ് പോന്നു കഴിഞ്ഞാൽ ഉള്ളൊരു മെഡിക്കൽ കോളേജാണ്. ഇത് കഴിഞ്ഞ് കുറച്ചങ്ങ് മുന്നേ പോകുമ്പോൾ ആ തൊട്ട് മുന്നിൽ കാണുന്ന അത് കണ്ടോ, അത് ആ ബിൽഡിങ്ങും ഒരു മെഡിക്കൽ കോളേജാണ്. അത് നമ്മൾ KS Hegde എന്ന് പറയും. നിട്ടെ യൂണിവേഴ്സിറ്റിയുടെ ഒരു KS Hegde medical കോളേജാണ്. സോ ആ മെഡിക്കൽ കോളേജും അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ളൊരു മെഡിക്കൽ കോളേജാണ്. സോ ഇപ്പോൾ എൻ്റെ കോളേജ് അടക്കം മൂന്നാമത്തെ മെഡിക്കൽ കോളേജാണിത്. ഓക്കെ, എനിക്ക് മെഡിക്കൽ കോളേജ് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് നടക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, അത് കണ്ടോ, നല്ല ഉഷാറായിട്ടുള്ളൊരു എൻട്രൻസ് ഒക്കെ അവർ കുറച്ച് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അവരെ ഫ്രണ്ട് കുറച്ചും കൂടെ ഇതിൻ്റെ മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ല. എന്തായാലും അങ്ങനെ അതാണ് അതിൻ്റെ ഒരു അവരെ college, KS Hegde medical college എന്ന് പറയുന്നത്, മെഡിക്കൽ അക്കാഡമി ഹോസ്പിറ്റൽ എന്നൊക്കെ പറയുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു വിജനമായ ഏരിയ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ആ ഒരു ഗൈസ് എന്തോ ഒരു പക്ഷി എന്തോ അവിടെ വീണിട്ടുണ്ട്, ഇങ്ങനെ കണ്ടോ ചിറകിട്ടടിക്കുന്നത്. എന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല. സംഭവം എന്തോന്നവിടെ ചാടുന്നത് വലിയ പക്ഷിയാണ്, അതൊരു കൊക്കല്ല, പക്ഷേ എന്നാൽ ഒരു ബ്രൗൺ ആയിട്ടുള്ള എന്തോ പോലത്തെ സംഭവം. ഏതായാലും അങ്ങനെ ഗൈസ്, അപ്പം മഴ കുറച്ച് സ്ട്രോങ് കൂടി നമ്മൾ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ KS ഹെഗ്ഡെയൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നെക്സ്റ്റ് ഇതാ നിങ്ങൾക്ക് കാണാം മയക്കോട്ടൊക്കെ ഇട്ട ആളുകൾ നിൽക്കുന്നത്. സത്യത്തിൽ നല്ല വൈബാണ് ഗൈസ് ഏർലി മോർണിംഗ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് വേറൊരു മെഡിക്കൽ കോളേജാണ്. മെഡിക്കൽ കോളേജ് എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു അലൈഡ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. Bangalore Institute of Medical Science എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഫിസിയോതെറാപ്പി, നഴ്സിംഗ് ഒക്കെ ഉള്ളൊരു കോളേജാണ്.
എൻ്റെ മുന്നിലിപ്പോൾ സത്യത്തിൽ എൻ്റെ സൈഡിലുള്ളത് യേനപ്പോയ മെഡിക്കൽ കോളേജാണ്. പക്ഷേ ഞാൻ കോളേജ് നിങ്ങൾക്ക് കാണിച്ചു തരാം ഹോസ്പിറ്റൽ സൈഡിൽ. അപ്പോൾ നിങ്ങൾ പോകുമ്പോൾ ആ സൈഡിൽ കാണുന്നുണ്ട് ഒരു ബസ്, അത് നമ്മളെ നാട്ടിലില്ലാത്ത ബസ്സാണ് ഗൈസ്. KSRTC ആണ്, പക്ഷേ അത് കേരള അല്ല, അത് കർണാടക ട്രാൻസ്പോർട്ടേഷനാണ്. ഓക്കെ, അപ്പോൾ കർണാടക സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ടേഷൻ അങ്ങനെ തോന്നല്ലേ, അതാ എന്തായാലും അതാണ്. അപ്പോൾ കേരളത്തിൻ്റെ അല്ല, കർണാടകയുടെ KSRTC ആണത്. അങ്ങനെ അവർക്കൊരു പച്ചയുണ്ട്, പിന്നെ ഒരു മഞ്ഞയുണ്ട്, അങ്ങനെ പലതരത്തിലുണ്ട്. കുറച്ചുകൂടെ കമ്പാരിറ്റീവ്ലി കേരളത്തിനെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് കുറച്ചുകൂടെ ബസ് കുറച്ചുകൂടെ ലുക്കാണ്. ഏതായാലും അങ്ങനെ നമ്മൾ പോയി മുന്നിലെത്തി. ഇതാ ഇപ്പോൾ അവിടെ മുന്നിൽ നിങ്ങൾക്കൊരു ബാരിക്കേഡൊക്കെ കാണാം. ഇത് ഏകദേശം യേനപ്പോയ മെഡിക്കൽ കോളേജിൻ്റെ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടായിട്ട് വരും ആ ഒരു ബാരിക്കേഡുള്ള ഭാഗം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകണം. കണ്ടോ, ഇപ്പോൾ മഴ കുറച്ച് ഇങ്ങനെ സ്ട്രോങ് ആയി വരുന്നുണ്ട്, അതിൻ്റെ തീവ്രത. അതുകൊണ്ട് അത് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നു. വെള്ളം ചാടുന്നത് കാണുന്നുണ്ട്, ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ആണോ, ചെറുതായിട്ട് ചാറുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇപ്പോൾ കാണുന്നുണ്ടാവും മഴ. അങ്ങനെ നല്ലൊരു മഴയും തണുപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പോഴാണ് ഞാൻ ഓർത്തത്, ഇവിടെ കുറച്ച് മുൻപിൽ ഒരു ചായക്കടയുണ്ട്. ആ ചായക്കടയിൽ പോയിട്ട് ചായ കുടിക്കുകയാണ്. ആക്ച്വലി ഇതെന്ന് പറഞ്ഞാൽ നല്ലൊരു തട്ടുകടയാണ്. ഇതാ കണ്ടോ, ഇതാണ് medical college, Yenepoya medical college and dental hospital. ഇത് ഹോസ്പിറ്റലാണ് കണ്ടോ. ഇവിടെയാണ് എമർജൻസി കാഷ്വാലിറ്റി ഒക്കെ വരുന്നത്. അത് തൊട്ടപ്പുറത്ത് ഞാൻ പറഞ്ഞ അവിടെയായിരുന്നു എന്ത് ഇതിൻ്റെ കോളേജ് വരുന്നത്. അങ്ങനെ നമ്മൾ മുന്നിലേക്ക് പോയി, കുറച്ച് മുന്നിലേക്ക് പോയി ഇവിടെ ഒരു കട ഉണ്ടായിരുന്നു ഗൈസ്.
ഓക്കെ, ഇതാ ഈ സ്റ്റൂളൊക്കെ വെച്ചിട്ടില്ലേ, ഇങ്ങനെ ചെറിയ ചെറിയ ചെയറുകളൊക്കെ ഇതാ ഈ കടയിലാണ്. ആക്ച്വലി ഇവർ ഇവിടുന്ന് തന്നെ ചായയൊക്കെ പ്രിപ്പയർ ചെയ്യുന്നൊരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. അതാ ചേട്ടൻ ഇവിടെ ഉണ്ട്. ചേട്ടനും തന്നെ ഇവിടെ മറ്റേ എന്താ പറയുക, റെയിൻ കോട്ടൊക്കെ ഇട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ എനിക്ക് തന്നെ കണ്ടപ്പോൾ തന്നെ ചായ എടുത്തു. ചായ വേണ്ടതെന്ന് ചോദിച്ചിട്ട് ഞാൻ ഒട്ടുമിക്ക ദിവസം ഇവിടുന്ന് കഴിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒന്ന് രണ്ട് തിരക്ക് കാരണം. അങ്ങനെ ചേട്ടൻ്റെ കയ്യിൽ നിന്നൊരു ചായയൊക്കെ വാങ്ങി, നല്ല അത്യാവശ്യം നല്ല ഉഷാർ ചായ, പ്രത്യേകിച്ച് ഈ നല്ല ക്ലൈമറ്റിൽ ചായ. പക്ഷെ എന്താണെന്നറിയോ, ആക്ച്വലി എനിക്ക് ഇരുന്ന് ഇവിടെ നിന്ന് കുടിക്കണം എന്നുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ഇതിലൊക്കെ മഴ പെയ്തിട്ട് ഈ സ്റ്റൂളൊക്കെ വെള്ളത്തിലാണ്. ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കാരണം ഞാൻ കുട ചൂടി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും കണ്ടോ മൊത്തത്തിൽ വെള്ളമാണ് ആ സ്റ്റൂളുകളിലൊക്കെ. മറ്റേ നമ്മളെന്താ വെച്ചാൽ രാവിലെ എല്ലാവരും ഇങ്ങനെ ഇരിക്കും ഇവിടെ, നല്ല രസമാണ് ഹോസ്പിറ്റലിൻ്റെ സൈഡിലുള്ള ഈ ഒരു ഇതെന്ന് പറയുന്നത്. അങ്ങനെ എല്ലാവരും വന്നിരിക്കും, ചായ കുടിക്കും, ചെറിയ സ്നാക്സൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്നെന്താണെന്ന് അറിയാം, ഇന്നല്ല, ഇപ്പം ഞാൻ ഒരു ഏകദേശം ഒരു 1 മന്ത് അടുത്തായി ഇങ്ങോട്ട് വന്നിട്ട്, ഒന്ന് രണ്ട് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ കടയൊക്കെ ആകെ ശോഷിച്ച് പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മൾ ചായ കുടിക്കുകയാണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇങ്ങനെ നടന്ന് 2-3-4 കോളേജൊക്കെ കണ്ടില്ലേ. ഞാൻ നിൽക്കുന്ന ഏകദേശം അന്തരീക്ഷമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഒരു മെഡിക്കൽ ഹബ്ബാണ് ശരിക്കും ഇവിടെ. പിന്നെ അത് കഴിഞ്ഞ് നമ്മളൊരു ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ തിരിച്ച് നമ്മൾ നടക്കുകയാണ്. ഏകദേശം മഴ ഇങ്ങനെ കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും മഴയുണ്ട്. അതുകൊണ്ട് വേഗതയ്ക്ക് കുറച്ച് കുറവ് വരും, നമ്മൾ കുടയും പിടിച്ചല്ല നടക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവാണ്. റൂമിൽ പോയി ഫ്രഷായി ഇനി അങ്ങനെ ബാക്കി കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ആവണം. അപ്പോൾ ശരി ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye. Don't forget to subscribe and share. Okay.